നമസ്കാരം. അടുത്തിടെ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതി ഉൽപ്പന്നങ്ങൾക്ക് 50% വരെ താരിഫ് ഏർപ്പെടുത്തിയതോടെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിൽ വലിയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. റഷ്യയിൽ നിന്ന് india തുടർച്ചയായി എണ്ണ ഇറക്കുമതി ചെയ്യുന്നതാണ് ഈ ഉയർന്ന താരിഫ് ഏർപ്പെടുത്താൻ ട്രംപ് ചൂണ്ടിക്കാട്ടിയ ഒരു പ്രധാന കാരണം. എന്നാൽ ഈ നീക്കത്തെ india ശക്തമായി അപലപിച്ചു. ഇത് ഏകപക്ഷീയവും നീതീകരിക്കാത്തതായതും യുക്തിരഹിതവുമാണെന്ന് india വ്യക്തമാക്കി. രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതെന്ന് മറ്റ് പല രാജ്യങ്ങളും സമാനമായ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഇന്ത്യയെ മാത്രം ലക്ഷ്യമിടുന്നത് ശരിയല്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവിച്ചു. ഇതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതുമാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്ത്യക്കെതിരെ ഉയർന്ന താരിഫുകൾ ഏർപ്പെടുത്തിയതിന് പിന്നാലെ ബോയ്ക്കോട്ട് അമേരിക്ക എന്ന മുദ്രാവാക്യം സമൂഹ മാധ്യമങ്ങളിലും പൊതുജനങ്ങളുടെ ഇടയിലും ഒരു ദേശീയ വികാരമായി മാറുന്നു എന്നതാണ് ഇപ്പോൾ ശ്രദ്ധേയം. ഇന്ത്യയുടെ പരമാധികാരത്തെയും ദേശീയ താൽപര്യങ്ങളെ സംരക്ഷിക്കാനുള്ള ആഹ്വാനമായാണ് ഇത് ഉയർത്തപ്പെടുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുന്നതിനെ തുടർന്ന് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ട്രംപ് ഭരണകൂടം 50% താരിഫ് ചുമത്തിയത് ഈ പ്രതിഷേധത്തിന് പ്രധാന കാരണമായി. ഇത് ഇന്ത്യയുടെ കയറ്റുമതി മേഖലയെ, പ്രത്യേകിച്ച് തുണിത്തരങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയെ സാരമായി ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ നീക്കത്തെ അന്യായവും നീതീകരിക്കാനാവാത്തതും യുക്തിരഹിതവുമെന്ന് india വിശേഷിപ്പിച്ചു. രാജ്യത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതെന്നും മറ്റ് രാജ്യങ്ങൾക്ക് ഈ അവകാശമുണ്ടെന്നും india വ്യക്തമാക്കി. സമൂഹ മാധ്യമങ്ങളിൽ ബോയ്ക്കോട്ട് അമേരിക്ക ഹാഷ്ടാഗുകൾ ട്രെൻഡിംഗ് ആണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും തദ്ദേശീയ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും ജനങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അമേരിക്കൻ കമ്പനികളെക്കാൾ ഇന്ത്യൻ കമ്പനിക്ക് മുൻഗണന നൽകണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് നയങ്ങൾ കാരണം ഇന്ത്യയുടെ വളർച്ചാ നിരക്ക് 3% വരെ കുറയാൻ സാധ്യതയുണ്ടെന്ന് മുഡീസ് പോലുള്ള റേറ്റിംഗ് ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. വ്യാപാര തർക്കങ്ങൾ രൂക്ഷമാണെങ്കിലും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ചർച്ചകൾ തുടരുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ പ്രതിസന്ധി താൽക്കാലികമാണെന്നും ചർച്ചകളിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നും india പ്രതീക്ഷിക്കുന്നുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.